പൊറോട്ടയിലേക്ക് നിറയെ കട്ടി തേങ്ങാപ്പാലൊഴിച്ച് കുതിർത്തിയിട്ട് ചിക്കൻ കറി കൂട്ടി കഴിക്കണം. എൻ്റെ മുന്നാച്ചു ഇന്നലെ പറഞ്ഞൊരു ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി കുഴച്ച് 1 മണിക്കൂർ വെച്ച ചിക്കനാണ് ഇത്. നമുക്ക് തിരിച്ചു മറിച്ചിട്ട് ഫ്രൈ ചെയ്തിട്ട് കോരി മാറ്റാം. ഇനി അതേ എണ്ണ തന്നെ ഒരു ഉരുളിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 4 സവാള സ്ലൈസ് ചെയ്തതാണ്, അതിട്ട് കൊടുക്കാം. കുറച്ചധികം സവാള ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് 3 പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. സവാള ഒരു പകുതിയായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇതിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്കും കറിവേപ്പിലയും 2 പഴുത്ത തക്കാളിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളി ഒന്ന് ഉടഞ്ഞു വരുന്ന പരുവത്തിന് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് പൊരിച്ച് വെച്ച ചിക്കനും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കനിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് വരുമ്പോഴത്തേക്കും 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. ഒരു റോസ്റ്റ് പരുവത്തിലാണ് എടുക്കുന്നത്. ഇനി ഇതൊരു 10 മിനിറ്റ് ചെറിയ തീയിൽ വെച്ചിട്ട് മസാലയൊക്കെ പിടിച്ച് വരുമ്പോൾ കുറച്ചധികം മല്ലിയിലയും കൂടി ചേർത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി മോളുടെ ആഗ്രഹപ്രകാരം നല്ല കട്ട തേങ്ങാപ്പാലിനകത്ത് പൊറോട്ട കുതിർത്തിയിട്ട് ഈ ചിക്കൻ കറിയും കൂട്ടി കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി കോമ്പിനേഷനാണേ.